ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അടുക്കളയിലാണ് അടുക്കളയിലാണ് ഉള്ളത്. രാവിലെ തന്നെ രാവിലെ ഞാൻ എണീറ്റ് മുറ്റമടിച്ച് കുളിച്ച് വന്നതിന് ശേഷം ഇന്ന് ഞാൻ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ ഒരു ജ്യോത്സ്യൻ പറയുന്നുണ്ട്, നമ്മൾ കുളി എന്നും നമ്മൾ കുളിച്ചിട്ടാണ് ഞാൻ അടുക്കള കയറുന്നത്. അപ്പോൾ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങൾ ഒരു ലക്ഷ്മി വിളക്ക് തെളിയിച്ചതിന് ശേഷം അടുക്കളയിൽ കയറി തീ കത്തിക്കുകയാണെങ്കിൽ നമുക്ക് സമ്പൽ സമൃദ്ധി, ഐശ്വര്യവും പിന്നെന്താ നമുക്ക് ദാരിദ്ര്യം അങ്ങനത്തെ ഒന്നും ഉണ്ടാകില്ല എന്ന് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് രാവിലെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് മിറ്റോടി കഴിഞ്ഞ് കുളിച്ച് വന്നിതാ വിളക്ക് തെളിയിച്ചു കേട്ടോ. ഇന്ന് ഫസ്റ്റ് തെളിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്നറിയാം നമ്മൾ ചെയ്യാൻ പോകുന്നത്? എന്താ ഇന്ന് ജിമ്മിലൊക്കെ പോയി വരുന്നവർക്കും യോഗ ചെയ്യുന്നവർക്കും വ്യായാമം ചെയ്യുന്നവർക്കുമൊക്കെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, അത് ഞാൻ എല്ലാ ദിവസവും ചേട്ടനുണ്ടാക്കി കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ അത് അതൊന്ന് നിങ്ങളെ കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിന് മുന്നേ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നില്ല, ചില ചില പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ, വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്കതിനാവശ്യമായ സാധനങ്ങളാട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, സവാള, ഒരു രണ്ട് പച്ചമുളക്, പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഒരു തണ്ട് കരിവേപ്പിൻ്റെ ഇല, പിന്നീട് തക്കാളി, രണ്ട് മുട്ട, ക്യാരറ്റ്. പിന്നെ നമുക്ക് ചേരുവകൾ ഇതിനകത്ത് ചേർക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇനി എന്തൊക്കെയാണ് വേണ്ടിയെന്നുള്ളത്. അപ്പോൾ ഇത്രയും ചേരുവകളാണ് നമുക്കിതിന് വേണ്ടിയത്. പക്ഷേ നമ്മൾ മുട്ടയുടെ ഈ വെള്ളമില്ലേ, വെള്ളം മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ, ഉണ്ണി എടുക്കരുത് കേട്ടോ. എന്താ നമുക്ക് കൊളസ്ട്രോൾ അങ്ങനത്തെ ഷുഗറൊന്നും ഉള്ളവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് മുട്ട വെള്ളയാണല്ലോ നമ്മളെല്ലാത്തിനും ഉപയോഗിക്കുന്നത്. അപ്പം മുട്ട വെള്ള വേണം കേട്ടോ നമുക്കെടുക്കാൻ. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞു, ക്യാരറ്റ് അരിഞ്ഞു, തക്കാളി അരിഞ്ഞു, സബോള അരിഞ്ഞു, പിന്നെ പച്ചമുളക് കരിവേപ്പിൻ്റെ ഇല ഊരി വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ എന്താണെന്നറിയാം നമ്മൾ ചേർത്തുന്നത് ഒരു നുള്ളു ഗരം മസാലപ്പൊടി, ഉപ്പ്, ആ ഒരു നുള്ള് എന്താ ചുവന്ന മുളകിൻ്റെ പൊടി കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ കൂട്ടുകാരെ ഇത് കണ്ട് അതിൻ്റെ കൂടെ ഞാൻ പഴവും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് പറമ്പിലുള്ളത് കൊണ്ട് വളങ്ങളൊന്നും ചേർക്കാത്ത നല്ല പഴമാണ്. അപ്പം പഴം നമ്മൾ ആദ്യം തന്നെ പാത്രത്തിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ആവിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ. ഇനി നമുക്ക് ഓരോന്നോരോന്ന് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇടുന്നത് സബോളയാണ്. ചെറിയ തീ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സബോള എല്ലാം കൂടി ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. തക്കാളി ഇട്ട് ക്യാരറ്റ് ഇട്ട്, ഇതെന്താ സ്റ്റാൻഡിൽ വീഡിയോ വെച്ചിട്ടില്ല, അതുകൊണ്ടാണ്. പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല എല്ലാം ഇട്ടു കേട്ടോ. എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ കൂടെ നമ്മുടെ ഉപ്പും നമ്മുടെ ചുമന്ന മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതൊന്ന് ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത്. ഒരു പകുതി വേവേ വരുത്താവുള്ളൂ കേട്ടോ. പകുതി വേവ്, പകുതി ഇങ്ങനെ വഴന്ന് വരുമ്പോഴത്തേനും നമ്മളതിനകത്തോട്ട് നമ്മുടെ മുട്ട വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. ചെറു തീയിൽ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയും ക്യാരറ്റും എല്ലാം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പകുതി വേവാ ഒരു ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ഇനി നമ്മുടെ മുട്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് മുട്ടേൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ നാടൻ മുട്ടയാണെങ്കിൽ, നമ്മൾ ഈ വരവ് മുട്ട മേടിക്കുന്ന മുട്ടയാണെങ്കിൽ നമുക്കതിൻ്റെ ഉണ്ണിയും ചേർത്താം കേട്ടോ. നാടൻ മുട്ടയാണ് നമ്മളതിൻ്റെ ഉണ്ണി മഞ്ഞക്കുരു ചേർത്താൻ പാടില്ല. എന്നിട്ട് നമുക്ക് ഇനി ഇതങ്ങോട്ട് ഇളക്കി കൊടുത്താലോ, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മൾ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ഫുഡ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മളിപ്പം രാവിലെ നമ്മൾ ചേട്ടന് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്താണെന്നറിയാമോ, ഞാൻ പാലും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് രണ്ട് ചേരുവകളും കൂടെ ചേർത്ത് ചേർത്തുന്നുണ്ട്. അപ്പം ഇനി നമുക്കതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഒരു കപ്പ് പാലാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ചേരുവകൾ എന്താണെന്നറിയാമോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, നായ്ക്കുരണപ്പൊടി എന്ന് പറഞ്ഞ ഒരു പോഷകപ്പൊടിയാട്ടോ അത്, നായ്ക്കുരണം. അതിൻ്റെ കൂടെ ചേർത്തുന്നത് കണ്ടോ, അമുക്കുരു അമുക്കുരം പൊടി അമുക്കുരം പൊടി ഇത് നമ്മൾ ആയുർവേദ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന കേട്ടോ. ഇത് രണ്ടും കൂടെ ഓരോരോ സ്പൂൺ ഇട്ടിട്ടാണ് നമ്മൾ ഈ പാല് തിളപ്പിക്കുന്നത് കേട്ടോ. പാൽ അടുപ്പിൽ വെച്ചിട്ട് ഇതിട്ടിട്ട് ഇളക്കി തിളപ്പിച്ച് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പാൽ അടുപ്പിൽ വെച്ചു കേട്ടോ. ഇനി നമുക്കതിൻ്റെ കൂടെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഇത് അമുക്കുരം പൊടി ഇട്ടു. അതിൻ്റെ കൂടെ നമ്മൾ നായ്ക്കുരണപ്പൊടി ഇട്ടു കേട്ടോ. ഇനി ഇത് നമ്മൾ നല്ലപോലെ ഇളക്കി തിളപ്പിച്ച് വാങ്ങണം. നന്നായിട്ട് വെന്ത് വരണം, പൊടി വെന്ത് വരണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാല് തിളച്ച് നല്ല പാകമായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഓഫ് ചെയ്യാവേ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലൊരു കപ്പ്, ഒരു രണ്ട് പഴം, രണ്ട് ഏത്തപ്പഴം കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കിയ ഫുഡ്, ഹെൽത്തി ഫുഡ് കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. അതേപോലെ നമ്മുടെ വിളക്ക് തെളിക്കുന്ന കാര്യം മറന്നു പോകരുത്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം, എത്രത്തോളം ഉപകാരപ്രദമാകുമെന്നറിയാമല്ലോ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.